इसका मेडिसिन बस नहीं ले लिया, बाकी पूरा का मेडिसिन
ഞാൻ എടുത്ത് വെച്ചതാണ്.
वो भूल गया किधर।
Hello guys, welcome back to my channel. ഇന്ന് ഡേ 4 ആണ്. Kashmir ഡയറീസിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ലാസ്റ്റ് ഡേ നമുക്ക് ഡാൽ ലേക്കൊക്കെയാണ് പറയുന്നത്. ഡാൽ ലേക്ക്, മുഗൾ ഗാർഡൻ, അതുപോലെ ഷാലിമാർ പാർക്ക്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങളാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ ആദ്യം കണ്ടതുപോലെ നമുക്ക് ഫുഡ് പോയ്സണായി, തലേദിവസം ആകെ പ്രശ്നമായി.
ഫൈനലി നമുക്ക് കിട്ടി. നമുക്ക് മെഡിസിൻ ടങ്ങിൽ ഡയറക്റ്റ് ആണ് വെച്ചിട്ടുള്ളത്, കുറച്ചുകൂടെ പെട്ടെന്ന് ആക്ഷൻ ഉണ്ട്.
ആൻഡ് അറിയാലോ, ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് നോക്കിയതും ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോമിയോപ്പതിക് ഡിസ്പെൻസറി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടാക്സി ചേട്ടൻ നമ്മളവിടെ കൊണ്ടുപോവാണ് ചെയ്തത്. നല്ല കാര്യമായിരുന്നു, നല്ലൊരു വാം വെൽക്കമിങ് ആയിരുന്നു നമുക്ക് തന്നത്. അതുപോലെ ഡോക്ടറിൻ്റെ കാര്യങ്ങൾ, ഡോക്ടർ എടുത്ത ഡിഗ്രി, ഡോക്ടർ NIHൽ PG ചെയ്തത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഡോക്ടറിനെ മീറ്റ് ചെയ്യാൻ പറ്റിയതിൽ. അങ്ങനെ നമ്മൾ മെഡിസിൻ കഴിച്ചു. അപ്പോൾ തന്നെ നമുക്ക് ടങ്ങിൽ മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പിൽസും തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത്
ശ്രീനഗറിലെ ജമാ മസ്ജിദിലാണ്.
ഇവിടെ വരെ നമുക്ക് സ്ത്രീകൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനപ്പുറത്ത് കാണുന്ന ആ ഒരു ഏരിയയിൽ മെയിൽസിന് മാത്രം പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. എനിക്കും പോകാൻ പറ്റാത്തതുകൊണ്ട് ഇക്കത് ചൂസ് ചെയ്തില്ല. നമ്മൾ രണ്ടുപേരും നല്ല വീക്കായിരുന്നു. അതുകൊണ്ട് ഒരുപാട് നടക്കുന്നത് നമ്മൾ ഒഴിവാക്കി. പിന്നെ നമുക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ തലേന്ന് പഹൽഗാമിൽ പോകുമ്പോൾ ഡ്രൈഡ് ആപ്പിൾ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അതാണ് ഈ ഫുഡ് പോയ്സൻ്റെ റീസണായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്.
എല്ലാവരും ആപ്പിൾ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ടൂർ ഗൈഡ് വന്നപ്പോഴും പറഞ്ഞത് ആപ്പിൾ ഒരുപാട് പേർക്കും ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഡ്രൈഡ് ആപ്പിൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഒരിക്കലും അത് വാങ്ങരുതെന്നേ നമ്മൾ പറയുള്ളൂ. കാരണം എവിടെ ഇട്ടാണ് ഡ്രൈ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ എത്രത്തോളം ഹൈജീനിക്കായിട്ടാണ് അവരുണ്ടാക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ ഫ്രഷ് ആപ്പിൾ നമുക്ക് കഴിക്കാം. കാരണം അവിടെ അതിൻ്റെ ഒരു കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട്, ആപ്പിൾ തോട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആപ്പിൾ വാങ്ങി കഴിക്കുന്നത് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഷാലിമാർ ഗാർഡനിലാണ്. അത് വേറൊരു ആംബിയൻസ് ആണ്, നല്ല രസമുണ്ട്. പക്ഷേ ഇപ്പോഴല്ല, അത് ശരിക്കും സ്പ്രിങ് സീസണിൽ വന്ന് കാണേണ്ടതാണ്.
വീഡിയോ എടുക്കാന്നുണ്ടോ കേട്ടോ.
ഇപ്പോൾ ഓട്ടമായതുകൊണ്ട് ആ ഒരു ലുക്കാണ് അതിനുള്ളത്. എന്നാലും ചില ചെടികൾ അവിടെ ഇവിടെ റോസും അതുപോലെ കുറച്ച് ജമന്തി ടൈപ്പ് ചെടികളൊക്കെ ഉണ്ട്. അതുപോലും കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പറയുമായിരുന്നു, കാരണം സ്പ്രിങ്ങിൽ വരുമ്പോൾ എന്ത് അടിപൊളി വ്യൂ ആയിരിക്കും അവിടെ നമുക്ക് കിട്ടുക അല്ലേ. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ് അവിടുത്തെ ഓരോ ട്രീസും ചെടികളും ഒക്കെ.
പിന്നെ ഈ നിൽക്കുന്നത് മാതളമാണ് കേട്ടോ. എത്രത്തോളം മാതളം പിടിച്ച് നിൽക്കുന്നതെന്നാണ്. പിന്നെ അവിടെ യുണീക്കായിട്ടുള്ള ഒരു ചെടി തോന്നി. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവിടെയും എല്ലാ സ്പോട്ടിലും കാണുന്ന പോലെ നമുക്ക് കാശ്മീരി ഡ്രസ്സ് വെച്ചിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാവുന്നതാണ്. അവിടെ അല്പനേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇറങ്ങി. അപ്പോഴേക്കും നമുക്ക് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ഡേ നമ്മൾ കഴിച്ചതെല്ലാം നമുക്ക് വൊമിറ്റ് ചെയ്ത് പോയി. പിന്നെ രാവിലെ നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ഇത് ഏകദേശം ഉച്ച അടുപ്പിച്ചാവാറായി. അപ്പോൾ നമുക്ക് ചെറിയൊരു വിശപ്പ് പോലെ തോന്നി. അതുപോലെ ഗ്യാസ് കയറി വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ അടുത്തുള്ളൊരു കഫേ പോലുള്ളൊരു സ്ഥലത്ത് കയറി നമ്മളൊരു കട്ടൻ ബ്ലാക്ക് ടീയും അതുപോലെ ഒരു കുക്കീസ് അവർ തന്നെ പറഞ്ഞു. നമ്മളിങ്ങനെ നോക്കുവാ എന്ത് കഴിക്കാൻ, നമുക്ക് ഇനി ഒന്നും ട്രൈ ചെയ്യാൻ വയ്യ, കാരണം അത്രയ്ക്കും വീക്കായിപ്പോയി. ആൻഡ് അവിടെ നിന്ന് എന്ത് ട്രൈ ചെയ്യണം എന്നറിയില്ല. അപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു സംഭവം കുക്കി. അപ്പോൾ ആ ഷോപ്പിലെ ആളും പറഞ്ഞു ഇത് നല്ല ഫേമസ് കുക്കിയാണ് ഇവിടുത്തെ, കോക്കനട്ട് ചേർത്തുണ്ടാക്കുന്നതാണ്, നല്ലതാണ്, ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തതാണ്. അടിപൊളി ടേസ്റ്റാണ്. അത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഒന്നുകൂടി കിട്ടിയിരുന്നെങ്കിലെന്ന് തോന്നും, കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഷാലിമാർ ഗാർഡനിൽ വരുന്നവർക്ക് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ഈ കുക്കീസ് എന്തായാലും ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. ഒരു എക്സൈറ്റ്മെൻറ്റിൽ തൊട്ടടുത്തിരുന്ന ഒരു ക്രീം ഫിൽഡ് ആയിട്ടുള്ളൊരു സ്നാക്ക് കണ്ടപ്പോൾ അതും ട്രൈ ചെയ്യണമെന്ന് തോന്നി. പക്ഷേ അത് ഭയങ്കര ഡ്രൈ ആയിരുന്നു. നമ്മുടെ ശരിക്കും ഒരു നമ്മുടെ നാട്ടിലെ സ്വീറ്റ്നാന്ന് പറയും, അതായത് ഒരു ബേക്കറി ഐറ്റം ഉണ്ട്, ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഹാർഡായിട്ടുള്ളൊരു സംഭവം, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിനും ഫീൽ ചെയ്തത്.
വയറ് വയ്യെങ്കിലെന്ത്, നമ്മൾ വെറുതെ വിടില്ല.
കുറച്ച് ഹാർഡാണ്, അത് നിങ്ങൾ കഴിക്കണ്ട, അത് അത്ര കൊള്ളത്തില്ല.
ഓ ലെവലായിക്കോളും.
അത് കഴിഞ്ഞ് പിന്നെ മുഗൾ ഗാർഡൻ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ നടക്കാൻ വയ്യാത്തതുകൊണ്ട് അത് എന്തായാലും സ്കിപ്പ് ചെയ്തു. പിന്നെ നമ്മൾ പോകുന്നത് ഡാൽ ലേക്കിലോട്ടാണ്. ഡാൽ ലേക്കിൽ നമ്മൾ വിസിറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ശരിക്കുള്ള മൂൺ ലൈറ്റിൽ പോയിട്ട് വാൽനട്ട് ഫഡ്ജ് വാങ്ങാൻ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye.